ഇപ്പോഴത്തെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ സഭ പത്ത് നൂറ് വർഷമായിട്ട് വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ്. അത് അമ്പത്തെട്ടിൽ ഒരുമിച്ചു, എഴുപത്തിരണ്ട് വരെ ഒരുമിച്ച് പോയി. എഴുപത്തിയെട്ട് രണ്ടിന് ശേഷം പ്രയാസങ്ങളുണ്ടായി. എഴുപത്തി അഞ്ചിൽ വീണ്ടും ആ വിഭജനം പൂർത്തിയായി. അതിനുശേഷം നാൽപ്പത്തിയഞ്ച് വർഷത്തിന് മേലെ കേസ് നടത്തി. കേസ് നടത്തിയതിനു ശേഷം ദൈവം തമ്പുരാന്റെ കരുണയാലെ നമ്മളാരും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ പാത്രികീസ് സൈഡിൽ നിന്നുള്ളവർ തന്നെ അപ്പീലിനെ കോടതിയിൽ പോയതിനു ശേഷം മൂന്ന് പള്ളിക്ക് പോയപ്പോൾ ഈ മലങ്കര സഭയെ മൊത്തമായിട്ട് ബാധിക്കുന്ന ഫൈനലായിരിക്കുന്ന സുപ്രീം കോടതി വിധി വന്നു. ഇപ്പോഴേ ക്രിസ്തുവിനെ തല്ലിക്കൊന്ന് തൂക്കാനായിട്ട് വിധിക്കുവാനായിട്ട് ഒരുങ്ങിയ പരീശന്മാരും സാധൂക്കരും പ്രമാണിമാരും എല്ലാവരും കൂടെ ക്രിസ്തുവിനെ ക്രൂശിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടി എന്ന് പറഞ്ഞതുപോലെ ഇപ്പം കത്തോലിക്കനും അതുപോലെ തന്നെ സി എസ് ഐക്കാരനും അതുപോലെ തന്നെ മാർത്തോമക്കാരനും റീത്തുകാരനും എല്ലാവരും കൂടെ ഏ നികൃഷ്ടജീവി എന്ന് വിളിച്ചാക്ഷേപിച്ച പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മളെ തല്ലിക്കൊന്ന് തൂക്കാനായിട്ട് ഇപ്പം ഒരുമിച്ച് കൂടി വിധി പറയാണ്ടിരിക്കുക. എന്നതാ പറഞ്ഞിരിക്കുന്നത്? കോടതി വിധിയൊന്നും ബാധിക്കേണ്ട എന്നതാ. ഏതാനും പള്ളികളിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ തക്കവണ്ണം നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് എല്ലാ ദുഷ്ടശക്തികളും കൂടെ നമ്മുടെ സഭയെ ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം ഒരുമിച്ച് കൂടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവരുടെയൊക്കെ പള്ളികളിലും ഇവിടെയെല്ലാം ഉണ്ട്. ഇപ്പൊ അഭയക്ക് പ്രശ്നമുണ്ടായി. ഈ കത്തോലിക്കനൊക്കെ വല്ലതും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ മാർത്തോമക്കാരന്റെ ഇടയിൽ സഭയിൽ പ്രശ്നമുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറി ചെന്ന അഭിപ്രായം പറഞ്ഞാൽ ഇവനൊക്കെ സ്വീകരിക്കുവോ? റീത്തുകാരന്റെ ഉണ്ട്. റീത്തുകാരനും പാത്രികീസും കൂടെ അടിച്ചതിന് ശേഷം പാത്രികീസിനെ പോലെ റീത്തിന്റെ ഭരണഘടനയല്ലാതെ അവിടെ കയറി അധികാരമൊന്നും നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ രണ്ട് കോടതി വിധി ഈയിടെ ഹൈക്കോടതിയിൽ നിന്ന് വന്നു. നമ്മൾ ആരെങ്കിലും അഭിപ്രായം പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. ഇവനെല്ലാം കൂടെ നമ്മളെ തൂക്കാൻ വേണ്ടിയിട്ട് കാശ് മുടക്കി പാത്രികീസുകാർ അതിനു വേണ്ടിയിട്ടുള്ള കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കിയതിനു ശേഷം ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എത്ര തൂക്കാൻ നോക്കിയാലും നടക്കുകയില്ല. കാരണം നമ്മളൊന്നും വിചാരിച്ചിട്ടില്ല ഇതുപോലെ ഒരു കോടതി വിധിയൊന്നും വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇങ്ങനെ ഒരു കോടതി വിധിയൊന്നും ഉണ്ടാകുന്ന നമ്മളൊന്നും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. പക്ഷേ അന്യായത്തിന് അധികം കാലം നിലനിൽക്കാൻ പറ്റുകയില്ല. നമ്മൾ പറയുന്നത് നിയമം നടപ്പാക്കണം. അത് ആർക്കാണെങ്കിലും എക്സ് ഓർ വൈ അത് നടപ്പാക്കണം. അത് നടപ്പാക്കാനുള്ള ആർജവത്വം ഉണ്ടായിരിക്കണം. ഈ നികൃഷ്ടജീവി എന്ന് വിളിച്ച് ആക്ഷേപിച്ച് നടന്ന ഈ പിണറായി ആർക്കും വേണ്ടാത്ത നിയമം നടത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം തോന്നിയവാസം ഇവിടെ കാണിച്ചു. ശബരിമലയുടെ വിധി വന്നു. വിധി വന്നപ്പോഴത്തേക്കിന് ഭൂരിപക്ഷ സമൂഹമായിരിക്കുന്ന ഈ പറയുന്ന ഭൂരിപക്ഷം നടപ്പാക്കണമെന്നാ ഇവര് പറയുന്നത്. ഇപ്പം അന്ന് ഭൂരിപക്ഷത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ ഹൈന്ദവ സഹോദരങ്ങൾ മുഴുവൻ ഈ വിധി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഭൂരിപക്ഷം മുഴുവൻ പറഞ്ഞിട്ട് ഈ പിണറായി ഈ വിധി എന്നാ എടുക്കുന്നത്? ഇരുട്ടിന്റെ മറവില് അവിടെ കയറ്റി ഈ വിധി നടപ്പാക്കി. ആ മനുഷ്യനാണിപ്പോഴേ മറ്റു എന്നാ പരീശന്മാരെയും സാധുക്കരെയും എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്കുള്ള വിധി നടപ്പാക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്ത് നീതിയുണ്ട്, എന്ത് ന്യായമുണ്ട്, നമ്മൾ മനസ്സിലാക്കണം.
നമ്മളെ ആർക്കും എതിരായിട്ട് പറയുന്നില്ല. സഹോദരങ്ങൾക്ക് നമ്മൾ അനുകൂലമാ. അവര് നമ്മുടെ കൂടെ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഈ പിണറായിയുടെ മുമ്പിൽ ചെന്നതിന് ശേഷം ചർച്ചയ്ക്ക് പോയപ്പം പറഞ്ഞു, കോടതി വിധിക്കനുസരിച്ച് ഈ സഭ ഒരുമിച്ച് പോവുക, നിങ്ങളെ ഒരുമിച്ച് കൊണ്ടു, പക്ഷേ വിധി അംഗീകരിക്കണം. അവർക്ക് വിധി അംഗീകരിക്കുവാൻ പറ്റുകയില്ല. അവർക്ക് നിലവിലിരിക്കുന്ന പള്ളികളെ അവർക്ക് കൈവശം വെച്ചുകൊണ്ട് അവർക്ക് തോന്നിയവാസം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകണം. അതിനിപ്പം ഈ ചുറ്റുപാടുമുള്ള മറ്റേ ഈ പരീശന്മാരെല്ലാവരും കൂടെ കൂടി കൂടിയിരിക്കുക. ഞാൻ ഈ വാക്ക് തന്നെ ഉപയോഗിക്കും, കാരണം നമ്മളൊന്നും മറ്റേ ക്രൈസ്തവ സമൂഹങ്ങളുടെ വിഷയങ്ങൾ കയറി ഇടപെടാറില്ല. അത് ഒരു സഭയുടെ ഉള്ളിലെ പ്രശ്നം തീർക്കുവാൻ വേറെ ആരും ഇടപെടേണ്ട. ഒരു പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ളിലെ പ്രശ്നം തീർക്കുവാൻ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇടപെടേണ്ട. അതുകൊണ്ട് ശക്തമായിരിക്കുന്ന പ്രതിഷേധം, ഈ പള്ളിക്കുള്ള പ്രതിഷേധം, ഞങ്ങൾക്ക് അച്ഛന്മാർക്കുള്ള പ്രതിഷേധം, നമ്മുടെ സമൂഹത്തിനുള്ള പ്രതിഷേധം, ഇത് ലൈവായിട്ടാണ് പോകുന്നത്. ഈ നികൃഷ്ട ജീവികളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് പിണറായിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാലും ഇത് നടക്കുവാനായിട്ടൊന്നും പോകുന്നില്ല. ദൈവം നടത്തുന്ന ദൈവം നടത്തുമെന്ന് വിചാരിച്ചാൽ നടത്തും. അതിന്റെ ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഞങ്ങളെ പ്രത്യേകിച്ച് അറിയിക്കുന്നു. അത് നമ്മുടെ ആൾക്കാരെ നമുക്കറിയാമല്ലോ, നമുക്ക് ഇതിനകത്ത് വാശിയും നമുക്കിതിനകത്തെ ആത്മാർത്ഥതയൊന്നുമില്ല. അതുകൊണ്ടാ നമ്മളെ ഇങ്ങനെ ഇട്ട് വട്ടുതട്ടുന്നത്. നമ്മളൊന്നും മിണ്ടാതെ ഇങ്ങനെ പോവുകയാണ്. നമ്മളെ ഈ പള്ളിയിൽ നിറക്കി വിട്ടാ. ഞാൻ പറഞ്ഞു, എനിക്ക് അനുഭവം ഉണ്ട്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ ഇടവ പള്ളിയിൽ ഒന്ന് കയറി അവിടെ കുർബാന ചൊല്ലി എന്റെ കുടുംബത്തിലെ അച്ഛന്മാരുടെ കബറെങ്കിൽ ധൂപം വെക്കുവാനായിട്ട് അവർ സമ്മതിക്കുകയില്ല. അവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒന്നും അല്ല. അതുകൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായിരിക്കുന്ന പ്രതിഷേധം, അതിന്റെ ക്രമീകരണം സഭ ചെയ്യണം. പക്ഷെ എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാൻ പറയുന്നു, അതുകൊണ്ട് ഞാനിത് പറയുന്നു, അത് അവരിത് പറയുന്നു. ഈ ലൈവിലുള്ളവർ ആരെങ്കിലുമൊക്കെ കണ്ടോട്ടെ, കണ്ടാലും ഒരു കുഴപ്പവുമൊന്നുമില്ല. കാരണം നമ്മളൊന്നും പ്രതികരിക്കുകയില്ല. എല്ലാ ദിവസവും നമുക്കെതിരെ ശക്തമായിട്ട് പലതും പല പള്ളികളിലും കവലകളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിത് ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ദൈവം തന്നിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം ആരെയും ഇറക്കി വിടുവാനായിട്ടുള്ള, എല്ലാവർക്കും പള്ളിയിൽ വരാം. ഈ പള്ളിയിൽ ആർക്ക് വേണമെങ്കിലും വരാം. ഞാൻ കഴിഞ്ഞ ദിവസവും ഇവിടെ പറഞ്ഞപ്പം പറഞ്ഞതാ, ഈ പള്ളിയിൽ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്ന അച്ഛൻ എന്നാ മണ്ണാട്ട് പള്ളിയിലെ അച്ഛൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ കയറി ഇവിടെ ശവസംസ്കാര ശുശ്രൂഷ നടത്തിയപ്പോൾ അദ്ദേഹത്തോണ്ട് മാന്യമായിട്ട് ഞാൻ ഈ എന്നതാ തൈലവും ഒഴിപ്പിച്ച് കബറിങ്കൽ ധൂപം വെപ്പിച്ച. നമ്മൾ ആരെയും മാറ്റി നിർത്താറില്ല, ഞങ്ങളൊന്നും ആരെയും മാറ്റി നിർത്താറില്ല, മാന്യത കാണിക്കും. പക്ഷേ നേരെ തിരിച്ചനുഭവങ്ങളാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിനുള്ള ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. സഭ ക്രമീകരണങ്ങൾ ചെയ്യും, അതിനനുസരിച്ച് നമ്മൾ അതിന് ചേർന്ന് നമ്മുടേതായിരിക്കുന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന മാർഗങ്ങൾ മുമ്പോട്ടെ വെക്കണമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഞാൻ ഓർപ്പിക്കുന്നു. അതിന് നിങ്ങൾ പ്രാർത്ഥിച്ച് സഹകരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയും ചെയ്യുന്നു.